ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Manjeri general ആശുപത്രിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നിർത്തണമെന്നും ജനറൽ ആശുപത്രി സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. മുൻകാലങ്ങളിൽ മറ്റു ആശുപത്രികളിലേക്ക് മാറ്റിയ സർജന്മാർ അടക്കമുള്ള ഡോക്ടർമാരെ തിരികെ എത്തിക്കണമെന്നുകൂടി ആവശ്യപ്പെട്ടായിരുന്നു സമരം.
പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൽ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൽ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൽ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൽ പ്രതിഷേധം. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ജനറൽ ആശുപത്രി ഇല്ലാതാക്കാൻ, ജനറൽ ആശുപത്രി ഇല്ലാതാക്കാൻ, ജനറൽ ആശുപത്രി ഇല്ലാതാക്കാൻ, ജനറൽ ആശുപത്രി ഇല്ലാതാക്കാൻ. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. നാണം കെട്ടൊരു സർക്കാരേ, നാണം കെട്ടൊരു സർക്കാരേ, നാണം കെട്ടൊരു സർക്കാരേ.
രേഖാമൂലം ഉറപ്പ് ലഭിക്കാതെ പിരിഞ്ഞു പോവില്ല എന്ന നിലപാടിൽ മുദ്രാവാക്യം വിളികളുമായി ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് എത്തി ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രശ്നം പരിഹരിക്കാത്ത പക്ഷം തുടർ സമരങ്ങളുമായി പ്രതിഷേധം ശക്തമാക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് പറഞ്ഞു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കേയിൽ, അസംബ്ലി പ്രസിഡന്റ് മെഹറൂഫ് പട്ടർക്കുളം, നീനു സാലിൻ, ജിജി പുല്ലഞ്ചേരി, ഷൈജൽ ഏരിക്കുന്നൻ, രോഹിത് പയ്യനാട്, ആഷിഖ് നറുകര, മുനവർ പാലായി, ഫജറുൽ ഹക്ക്, ഷിബിൻ മുഹമ്മദ്, പത്മരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.